നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട, എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രാധാന്യമുള്ള അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. സംസ്ഥാനത്ത് റേഷൻ കാർഡുള്ള ആളുകളെല്ലാവരും തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കണം. ചില സാധനങ്ങൾക്കെല്ലാം തന്നെ ഇപ്പോൾ വില കുറച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ കുറഞ്ഞ നിരക്കിൽ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ സാധിക്കും. ജൂൺ മാസത്തിൽ ഓരോ കുടുംബത്തിലേക്കും 3200 രൂപ ലഭിക്കാൻ പോവുകയാണ്. സംസ്ഥാനത്ത് ആധാർ കാർഡുള്ള ആളുകളെല്ലാവരും തന്നെ പ്രത്യേകം അറിഞ്ഞിരിക്കേണ്ട ചില വിശദാംശങ്ങൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ അവസാനം വരെ കാണുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡ് ഉടമകളെയും സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ചില അറിയിപ്പുകളാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സപ്ലൈകോ വിൽപ്പനശാലകളിൽ മുളകിനും വെളിച്ചെണ്ണയ്ക്കും വില കുറച്ചിരിക്കുകയാണ്. മാത്രമല്ല, പുതുക്കിയ വില ഇപ്പോൾ പ്രാബല്യത്തിൽ വരികയും ചെയ്തിട്ടുണ്ട്. 13 ഇനം സബ്സിഡി സാധനങ്ങൾ പൊതുവിപണിയിൽ നിന്നും 35 ശതമാനത്തോളം വിലക്കിഴിവിലാണ് സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലൂടെ ഇനി മുതൽ ലഭിക്കാൻ പോകുന്നത്. ചെറുപയർ ഒരു കിലോഗ്രാമിന് 92 രൂപയാണ് നിങ്ങൾ നൽകേണ്ടത്. എന്നാൽ ഉഴുന്ന്, ബോൾ ഉഴുന്നാണെങ്കിൽ ഒരു കിലോഗ്രാമിന് 95 രൂപയും വൻകടല ഒരു കിലോഗ്രാമിന് 69 രൂപ, വൻപയറാണെങ്കിൽ ഒരു കിലോഗ്രാമിന് 75 രൂപ, തുവരപ്പരിപ്പ് ഒരു കിലോഗ്രാമിന് 111 രൂപ എന്നിങ്ങനെയാണ് സബ്സിഡി വില. പൊതുവിപണിയിൽ ഇതിനേക്കാൾ വില കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ സപ്ലൈകോ ശാലകളിൽ ചെന്ന് ഈ ഒരു ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ സാധിക്കും. മുളകിൻ്റെ സബ്സിഡി വില അര കിലോയ്ക്ക് 86.10 രൂപയിൽ നിന്നും 78 രൂപ 75 പൈസയിലേക്ക് പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒരു ലിറ്ററിന് 142 രൂപ 80 പൈസയായി പുതുക്കി നിശ്ചയിക്കുകയും ചെയ്തിരിക്കുകയാണ്. 152 രൂപ 25 പൈസയായിരുന്നു നേരത്തെ വില. 5% GST ഉൾപ്പെടെയുള്ള വിലയാണിത്. മല്ലിക്കാണെങ്കിൽ 500 ഗ്രാമിന് 40 രൂപ 95 പൈസയാണ് നൽകേണ്ടത്. പഞ്ചസാര ഒരു കിലോഗ്രാമിന് 28 രൂപ 35 പൈസ എന്നിങ്ങനെയാണ് വില. GST ഉൾപ്പെടെയുള്ള വില. ജയ അരിയാണെങ്കിൽ ഒരു കിലോഗ്രാമിന് 29 രൂപയ്ക്ക് ലഭിക്കും. കുറുവ, മട്ട എന്നിങ്ങനെയുള്ള അരികളാണെങ്കിൽ ഒരു കിലോഗ്രാമിന് 30 രൂപയാണ് നൽകേണ്ടത്. പച്ചരിയാണെങ്കിൽ ഒരു കിലോഗ്രാമിന് 26 രൂപ എന്നിങ്ങനെ നിരക്കിലാണ് സപ്ലൈകോയിൽ സാധനങ്ങൾ നൽകുന്നത്. സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിൽ അരി ഒഴികെയുള്ള മറ്റ് ഇനങ്ങൾക്ക് പാക്കിംഗ് ചാർജായി 2 രൂപ ഈടാക്കും എന്നുള്ളൊരു കാര്യം പ്രത്യേകമായി തന്നെ ശ്രദ്ധിക്കണം. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഒരു മാസത്തെ ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുകയാണ്. 5 മാസത്തെ കുടിശ്ശികയാണ് നിലവിൽ ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കുവാനുള്ളത്.
സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കുടിശ്ശിക എത്രയും വേഗം കൊടുത്തു തീർക്കാനുള്ള നടപടികളെടുക്കാൻ ഇപ്പോൾ സർക്കാർ നിർബന്ധിതമായിരിക്കുകയാണ്. കാരണം ഈ ഒരു തെരഞ്ഞെടുപ്പിൻ്റെ തിരിച്ചടിയെ സംബന്ധിച്ച് സർക്കാർ ഗൗരവമായി തന്നെ ആലോചിക്കുന്നതാണ്. ഈ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഇനി അഭിമുഖീകരിക്കുവാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ കുടിശ്ശിക പെൻഷൻ എത്രയും വേഗം കൊടുത്തു തീർക്കുക എന്നുള്ളത് സർക്കാരിനെ സംബന്ധിച്ച് ഒരു വെല്ലുവിളിയുമാണ്. എന്നാൽ ഇത് കൊടുത്തു തീർക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം അങ്ങനെ കൊടുത്താൽ മാത്രമേ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുവാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനിയൊരു പെൻഷനോടൊപ്പം തന്നെ നിങ്ങൾക്ക് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക ഈ ഒരു ജൂൺ മാസത്തിൽ ലഭിക്കുവാനുള്ളതാണ്. ഈ രണ്ട് ആനുകൂല്യത്തിനും അർഹനായിട്ടുള്ള ഒരു വ്യക്തിയുടെ അക്കൗണ്ടുകളിലേക്ക് 3600 രൂപയായിരിക്കും ഈ ഒരു ജൂൺ മാസത്തിൽ ലഭിക്കുക. ഇനി അടുത്തതായി സംസ്ഥാനത്തെ ആധാർ കാർഡുള്ള ആളുകൾ ശ്രദ്ധിച്ചിരിക്കണം. 10 വർഷത്തിലധികം പഴക്കമുള്ള ആധാർ ആണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യണം എന്നാണ് UIDAIയുടെ നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ജൂൺ മാസം 14-ാം തീയതി വരെ അതിനായുള്ള സമയം അനുവദിച്ചിട്ടുണ്ട്. പിന്നീട് പുതുക്കാത്ത ആളുകൾക്ക് സമയം നീട്ടി നൽകുമോ എന്നുള്ളൊരു കാര്യത്തിൽ ഇപ്പോൾ അറിയിപ്പ് ലഭിച്ചിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിലില്ല. കാരണം നമ്മുടെ ഒരു തിരിച്ചറിയൽ രേഖയാണ് ആധാർ കാർഡ്. അതുകൊണ്ട് തന്നെ ഇത് വീണ്ടും തീയതി നീട്ടി നൽകുവാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. പൊതുജനങ്ങളുടെ അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പിൻ്റെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.